എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഏതൊരാളും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവന്, ദരിദ്രനായി ജീവിക്കുന്നവന്, അല്ലെങ്കിൽ ഒരു മാർഗമില്ലാത്ത ഒരാൾ അങ്ങേയറ്റം സമ്പന്ന യോഗം തെളിഞ്ഞ് എല്ലാ തരത്തിലുള്ള മാർഗം വഴിയും വന്നു ചേരാനുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എന്നാലാണ് പൂർണ്ണമായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും. ചെയ്താലും നമുക്കൊരു രക്ഷപ്പെടാനുള്ള മാർഗം തെളിയാത്തതാണ് പലവരുടെയും പ്രശ്നം. പലവരും പരിശ്രമിക്കുന്നുണ്ട്, എന്നാൽ ഒന്നും ഒരു തരത്തിലും ഗതി പിടിക്കാത്ത തരത്തിലേക്ക് ആയി മാറുക എന്നുള്ളതാണ് പലവരുടെയും മനോവേദനയും ദുഃഖവും സങ്കടവും. ഇതിനൊക്കെയുള്ള പരിശ്രമങ്ങളിൽ ഒരു തരമാണ് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മളിപ്പോൾ പറയുന്നത്. നമ്മുടെ പരിശ്രമങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഒരു വിജയം ഉണ്ടാവാനും നമുക്ക് എല്ലാ തരത്തിലുള്ള പുരോഗതി വന്നു ചേരാനും കൂടി വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, ഗതിയില്ല, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് നമ്മുടെ ഈ ഒന്നാമത് രക്ഷപ്പെടണം എന്നുള്ളതും സമ്പാദിക്കണം എന്നുള്ളതുമായിട്ടുള്ള ചിന്ത, അതുപോലെ തന്നെ പരിശ്രമം ഉള്ള ആളുകൾക്ക് മാത്രമേ ഇതിനൊക്കെ പരിഹാരം, എന്ത് പരിഹാരം ചെയ്താലും ഫലിക്കുള്ളൂ. നമ്മൾ പരിശ്രമം ഉണ്ടായിട്ട് രക്ഷപ്പെടാത്തതിനുള്ള മാർഗങ്ങളാണ്, ഒരു കാര്യം ചെയ്യാത്തവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളിൽ പെട്ടതല്ല. പക്ഷേ ഇതിനെന്താന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും രക്ഷപ്പെടാത്തതിന്റെ പിന്നിൽ വരുന്ന ആ നെഗ ദോഷങ്ങളെ മാറ്റി നമ്മളുടെ പരിശ്രമങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം. ഇതിന് നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള പുരോഗതിയാണ് ഓരോ വ്യക്തികൾക്കും വേണ്ടത്. ഒന്ന് സമ്പത്തുണ്ടാവുക, ഒന്ന് അന്നത്തിന് മുട്ടില്ലാതിരിക്കുക. ഇതാണ് ഈ സമ്പത്തുണ്ടാവുക എന്ന് പറഞ്ഞത്. നമുക്ക് പണിയുണ്ടായിരിക്കും, ഗതിയില്ല എന്നുള്ള ആ പ്രശ്നങ്ങൾ മാറി അത് എന്ത് കാര്യത്തിനും സമ്പാദ്യമുണ്ടെങ്കിൽ തന്നെ ജീവിതം സുഖമാവുള്ളൂ. അതാണ് സമ്പത്തിന്റെ പ്രത്യേകത. പിന്നെ ഭക്ഷണം, അന്ന എവിടെ ചെന്നാലും അന്നത്തിന് മുട്ട് വരാതെ ഇരിക്കുക എന്നുള്ളതാണ് അത് രണ്ടാമത്തെ ഒരു പ്രശ്നം. അതൊക്കെ ഇതൊക്കെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിൽ പെട്ടാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ ചില വീടുകൾ അവിടെ ദോഷങ്ങൾ വരുന്നത് ചില സ്ഥലത്തിന്റെ, ചില ഏരിയയുടെ, നമ്മുടെ സമയദോഷത്തിന്റെ, നമ്മുടെ ആ കാലക്കേടിന്റെ ഒക്കെ ഭാഗമായിട്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ആവില്ല, ചിലപ്പോൾ വീട്ടിലുള്ള ആൾക്കാരുടെയോ. അപ്പൊ അവർക്ക് കാലക്കേടുണ്ടെന്ന് കരുതിയിട്ട് ഇപ്പൊ മക്കളെയോ വീട്ടുകാരെയോ ഓടിയെത്താൻ പറ്റില്ല. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ അല്ലെ പരിഹാരം എന്നുള്ള തര പരിഹാരം എന്നുള്ള തരത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇതിനെന്താന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കാര്യമാണ്. അപ്പോൾ സമ്പാദ്യം നമുക്ക് നിലനിൽക്കാനും നമ്മളിലേക്ക് പണം വന്നു ചേരാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു അളക്ക്, ഒരു ചെറിയൊരു ഡപ്പെടുക്കുക. ഒരു ഇത്രയൊക്കെ പോകുന്ന ഒരു ഡപ്പയിൽ നമ്മൾ കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുക. ഈ പച്ചക്കർപ്പൂരം ഇട്ട് വെച്ചിട്ട് ഒരു നാണയം എടുത്തിട്ട് നമ്മൾ ഇതിൽ വെക്കണം. ഇതിൽ വെച്ചിട്ട് നമ്മളെന്താണ് ഇത് പണം വെക്കുന്ന അലമാറയിൽ കൊണ്ടുവയ്ക്കണം. രണ്ടാമത് ചെയ്യേണ്ടത്, ഇത്ര പോകുന്നൊരു ഡപ്പയിൽ പച്ചക്കർപ്പൂരിട്ടിട്ട് അരിയുടെ പാത്രത്തിൽ കൊണ്ടുവയ്ക്കുക. അല്ലെങ്കിൽ ഭക്ഷണം നമ്മൾ അരി ഇട്ട് വെക്കുന്ന ഒരു പാത്രം ഉണ്ടാവല്ലോ, അതാണ് അതിൽ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് അത് വെച്ചിരുന്നതുകൊണ്ട് ആകെ പണം വരില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ സന്ധ്യയ്ക്ക് ഇരുന്നിട്ട് ഒരു മന്ത്രം ചൊല്ലണം. അപ്പോഴാണ് നമ്മുടെ ഈ ഇതിനൊക്കെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതും ദുരിതങ്ങളെ മാറ്റുന്നതും അതുപോലെ ആകർഷണം ഉണ്ടാവുന്നതും ഒരുപാട് അസുഖങ്ങൾക്ക് ഇപ്പോൾ അത് തിരുമ്മിയിട്ട് മണപ്പിച്ച ജലദോഷം മാറും. അതുപോലെ തന്നെ തലേ തേക്കുന്ന എണ്ണയിലിട്ട് കഴിഞ്ഞാൽ നീരിറക്കം മറ്റുള്ളത് മാറും. പിന്നെ എണ്ണ കേടുവരാതിരിക്കാനും കൂടിയിട്ടൊക്കെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ കർപ്പൂരാതി ലേഹ്യം ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ കർപ്പൂരമാണ് ഈ പച്ചക്കർപ്പൂരം. അകത്തേക്കും പുറത്തേക്ക് കഴിക്കാവുന്നതും അത് അങ്ങനെ രോഗനിവാരണം, അതുപോലെ തന്നെ ദുരിത നിവാരണം, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇതുകൊണ്ട് തന്നെ ഉണ്ട്. അപ്പൊ ഇത് വെച്ചിരുന്നത് വെച്ചിട്ട് നമ്മൾ പണപ്പെട്ടിൽ ഇത് കൊണ്ടുവച്ചിട്ട് നോക്കിയിരുന്നത് കൊണ്ടൊന്നും നമ്മളിലേക്ക് ഒന്നും വന്നു ചേരുന്നില്ല. പക്ഷെ ഇത് ഇരിക്കുന്നു കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ആകർഷണമുള്ള സ്ഥലത്തിന് നമുക്ക് നല്ല എനർജിയാണ്. അപ്പൊ അങ്ങനെ ഒരു ഗുണം നമുക്ക് ഉണ്ടെങ്കിലും അതിൻ്റെ പതിന്മടങ്ങ് ഗുണമാക്കി മാറ്റാനാണ് നമ്മൾ ഈ മന്ത്രം കൂടി ജപിക്കേണ്ടത്. ഈ മന്ത്രം നമ്മളൊരു നൂറ്റെട്ട് തവണ വീതോ ആയിരം തവണ വീതോ നമ്മൾ ദിവസം ജപിക്കുകയാണെങ്കിൽ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനെയും എത്രയും പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ ദോഷം കൊണ്ടും സമയദോഷം കൊണ്ടും ദുരിതം കൊണ്ടുമാണ് നമ്മൾ കരകയറാത്തത്. അത് ഏതെങ്കിലും ഒരു തരത്തിൽ ഭൂമിയുടെയോ വീടിൻ്റെയോ കാലക്കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മളുടെ പ്രശ്നം. ഈ പ്രശ്നം കൊണ്ട് നമ്മളെ കരകയറാതിരിക്കുന്ന ഒരു സാധനം നമുക്ക് പെട്ടെന്ന് ഒരു എഫക്റ്റ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് അത്രയും പവറിൽ ചെയ്യണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മെല്ലെ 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 ആയിട്ട് വരുള്ളൂ, നമുക്ക് കാലം കാത്തിരിക്കാൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടാൻ ഈ മന്ത്രം കൂടി ജപിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ വളരെ എഫക്റ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലക്ഷ്മി നാരായണ മന്ത്രമാണ് ഇത് ജപിക്കുകയും നമ്മുടെ വീട്ടിൽ ഈ സമ്പത്തും അതുപോലെ ഭക്ഷണത്തിന് അന്നത്തിനും മുട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിവിധിക്ക് ആകർഷണത്തിന് വേണ്ടിയിട്ടുള്ള ഈ കർപ്പൂരം ഒക്കെ നമ്മളവിടെ കൊണ്ട് വെക്കും കൂടി ചെയ്തിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എഫക്റ്റ് ആവും. അപ്പൊ ഇതാണ് ഈ മന്ത്രം. ഓം ഹ്രീം ഹ്രീം ശ്ലീം ശ്ലീം ലക്ഷ്മി വാസുദേവായ നമ. ഓം ഹ്രീം ഹ്രീം ശ്ലീം ശ്ലീം ലക്ഷ്മി വാസുദേവായ നമ.
ഇതാണ് ഈ മന്ത്രം. നാരായണ മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ഹ്രീം ഹ്രീം ശ്ലീം ശ്ലീം ലക്ഷ്മി വാസുദേവായ നമ കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ രണ്ട് തരത്തിൽ ഇതുണ്ടാവും. നമ്മുടെ ഈ ഒക്കെ പ്രതിവിധി ചെയ്യലും ഇതും കൂടി ആവുമ്പോൾ അങ്ങേയറ്റം നമുക്ക് എഫക്റ്റീവ് ആവും. ഈ എത്ര ദരിദ്രനായവനും സമ്പന്നനാക്കുന്ന ഒരു കാര്യമാണ്. ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഭക്ഷണത്തിനും പണത്തിനുമാണ് എല്ലാവർക്കും ബാധിക്കുക. ആ ഒരു ദാരിദ്ര്യം മാറി നമ്മളെ പണക്കാരനാവാനുള്ള മാർഗം നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഇതാണ്. ഇതൊക്കെ പരിശ്രമിക്കുന്നവർക്കാണ് ഫലം. അതാണ് നമ്മൾ ആ എടുത്തു പറയുന്നത്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിൽ.